ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനും ഉമ്മയും കൂടെ പാടത്തേക്ക് വന്നപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ മഴയൊക്കെ ചോർന്നതിന് ശേഷം ചില സ്ഥലങ്ങളിലൊക്കെ കൂനുണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞ് അപ്പോൾ കൂനുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഞാനും ഉമ്മയും. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. കൂൺ പറിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പാടത്ത് വന്നപ്പോൾ ഇതാ ഒരു തേക്ക് കാറ്റടിച്ചിട്ട് മറിഞ്ഞു വീണിട്ടുണ്ട്. അതാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഇതിൽ വോയിസ് കൊടുത്തിട്ടില്ല, പിന്നെയാണ് കേട്ടോ വോയിസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കേൾക്കുന്ന ഒരു പീ എന്ന സൗണ്ട് ഉണ്ടല്ലോ, അത് ചീവീടിൻ്റെ സൗണ്ടാണ് കേട്ടോ. അവിടെ വന്നപ്പോൾ കുറേ സ്ഥലങ്ങളിൽ കൂനുണ്ടായി കേട് വന്നത് കുറേ കണ്ടു കേട്ടോ. ഇത് നമ്മളെ വലിയ കൂനല്ല, അരിക്കൂനുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് വലുത് വലുതായിട്ട് വരുന്ന കൂനാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ പാടത്തിൻ്റെ ഒരു ഭാഗത്ത് കൂടെ ഒരു തോട് ഇങ്ങനെ പോകുന്നുണ്ട്, അതാണ് കേട്ടോ ഈ കാണുന്നത്. ഈ തോടിൻ്റെ സൈഡിലായിട്ട് ഇതാ ഇതുപോലെ കൂനൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെ ആയിട്ട് കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ പറിച്ചെടുക്കുകയാണേ. ഈ കൂണുണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മഷ്റൂം ഉണ്ടല്ലോ, അതിനെക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നല്ല ഹെൽത്തിയാണ്. ഈ കാണുന്നത് നമ്മുടെ പാടത്തുള്ള കുളമാണ് കേട്ടോ. ഇതിൽ നിന്നാണ് തെങ്ങിനും കവുങ്ങിനൊക്കെ വേനൽക്കാലം ആയാൽ വെള്ളം അടിക്കുന്നത്. ഈ കുളത്തിലേക്ക് നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റും കേട്ടോ. വെള്ളമൊക്കെ കുറവുള്ള ടൈമിൽ ഇറങ്ങാനുള്ള സ്റ്റെപ്പാണ് ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഈ തോടിനോട് ചേർന്നിട്ട് തന്നെ ഒരു പമ്പും വരെ ഉണ്ട് കേട്ടോ. വെള്ളം അടിക്കാനുള്ള മോട്ടറൊക്കെ അതിൻ്റെ ഉള്ളിലാണുള്ളത്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ തോട്ടിലും കുളത്തിലൊക്കെ നല്ലപോലെ വെള്ളമുണ്ട്. തോടിൻ്റെ സൈഡിലായിട്ട് ഇതാ ഇതുപോലെ ഈ ഓല ഉണ്ട് കേട്ടോ. ഇത് കൈതോല എന്നാണ് കേട്ടോ ഇത് പറയുക. ഇതുകൊണ്ട് നമ്മളെ നാട്ടിൽ പണ്ട് കാലത്തൊക്കെ കിടക്കുന്ന പായ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഓലപ്പായ എന്നൊക്കെ പറയില്ലേ, അതുണ്ടാക്കുന്നത് ഇതുകൊണ്ടാണ് കേട്ടോ. ഈ മഷ്റൂമൊക്കെ ഉണ്ടായിട്ടുള്ളത് ഇതിൻ്റെ ചോട്ടിലാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. ഇതാ കുറേ ഉണ്ടായിട്ടുണ്ട്. ഞാനതൊക്കെ പറിച്ചെടുക്കുകയാണ്. എനിക്കിത് പറിച്ചെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് ഉണ്ടാകുന്ന ടൈമിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കും കേട്ടോ, നമ്മളെ സ്ഥലത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്.
ചവിട്ടണ്ട, അവിടെ ഒക്കെ ഉണ്ടായി നോട്ട് നോക്കിക്കടെ.
അങ്ങനെ അതാ അതൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഈ കൈതൻ്റെ ഓല ഉണ്ടല്ലോ, അതിൻ്റെ രണ്ട് സൈഡിലും നല്ല പോലെ മുള്ളുണ്ട് കേട്ടോ. നമുക്ക് ഈ മഷ്റൂമൊക്കെ അധികം ഉണ്ടായിട്ടുള്ളത് അതിൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ട് തന്നെ എടുക്കാൻ നല്ല റിസ്ക് ഉണ്ട് കേട്ടോ. ഈ മുള്ള് കുത്തിക്കഴിഞ്ഞാൽ നല്ല വേദനയാണ്. ഈ മഷ്റൂം പറിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ശരിക്കും ഇതൊരു വില്ലേജ് ലൈഫ് വീഡിയോ ആണ് കേട്ടോ. കൂൺ പറിക്കുന്നതും അതുപോലെ നമ്മളെ പാടം, കുളം, തോട് ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ പറിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. കൂൺ കിട്ടിയിട്ട് നമ്മൾ കറി വെക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.